Hello, hi, good morning. അപ്പോൾ എന്തായാലും നമ്മുടെ എച്ച് ആർ ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക്, പുതിയൊരു ദിവസത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും വീണ്ടും സ്വാഗതം. ഇന്നിപ്പോൾ ദാ നമ്മളൊരു യാത്ര പോകാൻ റെഡിയായിട്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് നമ്മൾ പോകുന്ന യാത്ര എവിടേക്കാന്ന് വെച്ചാൽ നമ്മുടെ ഹരിയേട്ടന്റെ നാടും വീടും ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാം, ഒന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചുകൊണ്ടുള്ളൊരു യാത്രയാണ്. അപ്പോൾ എല്ലാവരും കൂടെ കൂടിക്കോളൂ. നമുക്ക് ഒരുമിച്ച് പോയിട്ട് പുലാപ്പറ്റ പോയി മൊത്തത്തിലൊന്ന് കണ്ട് തിരിച്ചു വരാം. ഓക്കെ, റെഡിയല്ലേ? അപ്പോൾ ദാ നമ്മൾ യാത്ര തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഈ യാത്രകൾ വല്ലാത്തൊരു ഒരു അനുഭൂതിയാണല്ലേ. അതായത് ഓരോ യാത്രയിലും നമുക്ക് എത്രത്തോളം കാഴ്ചകളാണ് നമുക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രകൃതി ഒരുക്കി വെച്ചിട്ടുള്ളത് അല്ലേ. നമ്മുടെ തിരക്കുകളും ടെൻഷനുകളും എല്ലാം മാറ്റി വെച്ചുകൊണ്ട് നമ്മുടെ യാത്ര നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യണം കേട്ടോ. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ മണ്ണാർക്കാട് നിന്ന് ഇറങ്ങി പാറശ്ശേരിക്ക് പോയിട്ട് പാറശ്ശേരിയിൽ നിന്ന് നമ്മൾ പുലാപ്പറ്റയ്ക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. ഇത് നിങ്ങൾ നേരത്തെ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരിക്കും, നമ്മൾ പാറശ്ശേരി പോയിട്ട് പുലാപ്പറ്റയ്ക്ക് വരുന്നത് ആ ആ അതേ യാത്ര തന്നെയാണ്. അങ്ങനെ നമ്മൾ ദാ പുലാപ്പറ്റയ്ക്കുള്ള റോഡിലേക്ക് കയറിയിട്ടുണ്ട്. ഇനി ഇവിടെയും ഒരുപാട് കാഴ്ചകൾ നമുക്കായിട്ട് കാത്തിരിക്കുന്നുണ്ട്. എല്ലാം ഒരുവിധം എല്ലാ കാഴ്ചകളും ഞാൻ നിങ്ങൾക്കായിട്ട് ദാ നോക്കി നോക്കൂ, നിങ്ങൾക്കായിട്ട് ഞാൻ ഒപ്പിയെടുത്തിട്ടുണ്ട്, ഞാൻ പകർത്തിയെടുത്തിട്ടുണ്ട് എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ. എന്നിട്ട് അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് ആ യാത്രയിൽ തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം ദാ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. അപ്പോൾ എല്ലാവരും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കൂടെ കൂടിക്കോളൂ. നമുക്ക് നമ്മുടെ യാത്രയിലെ കാഴ്ചകളും പുലാപ്പറ്റ പോയിട്ടുള്ള കാഴ്ചകളും എല്ലാം നമുക്ക് കണ്ടിട്ട് തിരിച്ചു വരാം കേട്ടോ. ഇതാ പുലാപ്പറ്റയിലെ ഒരു ഫേമസ് ക്രിസ്ത്യൻ പള്ളിയാണ് കേട്ടോ അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നടക്കുന്ന പള്ളിപ്പെരുന്നാൾ അതിഗംഭീരമാണ് കേട്ടോ. ഞാൻ കണ്ടിട്ടുണ്ട്, അതിഗംഭീരമായിട്ടാണ് ഇവിടെ പള്ളിപ്പെരുന്നാൾ ഉണ്ടാവുക. ഇനി നമ്മൾ നേരെ കാണാൻ പോകുന്നത് നമ്മുടെ ട്വിൻസിനെ, ഇരട്ട കുട്ടികളെ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുമ്പോൾ നമ്മളൊന്ന് വീണു, അപ്പോൾ ഹോസ്പിറ്റലിൽ പോയി എന്ന് പറഞ്ഞില്ലേ. ആ സമയത്ത് എന്റെ കൂടെ ഒരു ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞില്ലേ. ആ ചേച്ചിയുടെ വീടാണ് കേട്ടോ ദാ ഈ കാണുന്നത്. ഇതിന്റെ തൊട്ടടുത്ത് കാണുന്ന ഈ വീടാണ് നമ്മൾ പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ് താമസിച്ച വീട് കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്തിന്റെ പേര് പുലാപ്പറ്റയിലെ മൂച്ചിത്തറ. ഇനി ഈ മൂച്ചിത്തറയിൽ നിന്ന് നമ്മളിതാ പുലാപ്പറ്റ റോഡിലേക്ക് നമ്മൾ തിരിഞ്ഞു. അങ്ങനെ ദാ ഈ കാണുന്ന ഒരു ഗേറ്റ്, ബ്ലൂ ഗേറ്റ് കണ്ടുവോ, അത് ഞങ്ങൾ തിരിച്ചു വരികയാണെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. കോട്ടയിലെ അമ്പലത്തിലേക്കുള്ള വഴിയാണ് കേട്ടോ. അതായത് നമ്മുടെ വിഷ്ണു ലോകം സിനിമ അറിയില്ലേ, മോഹൻലാലും ശാന്തി കൃഷ്ണയൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരു സിനിമ. അതായത് മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണേ നിന്നുള്ളിൽ തേനൊലിയോ തേങ്ങലോ, മതിയില്ലേ, കൂടുതൽ ബോറടിപ്പിക്കുന്നില്ല. പാട്ട് പാടാനൊന്നും അറിയില്ല കേട്ടോ. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ സിനിമ ഏതാണ് എന്നൊന്ന് ഓർമ്മ വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു രണ്ട് വരിയൊന്ന് മൂളിയതാണ് കേട്ടോ. അപ്പോൾ ബോറാണെങ്കിൽ ക്ഷമിക്കണേ. ആ അമ്പലത്തിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. പക്ഷേ അമ്പലത്തിനകത്തോട്ട് നമ്മൾ കയറുന്നില്ല. കാരണം ഇതാ കണ്ടു, ഒരു നീല ബോർഡ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, വീഡിയോ ഫോട്ടോ ഒന്നും അകത്ത് അനുവദിക്കുന്നതല്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഏരിയകളൊന്നും നമുക്ക് അതിര് വിട്ട് കയറി പോകണ്ട അല്ലേ. നമുക്കിതാ പുറത്ത് നിന്ന് ഈ സ്ഥലമൊക്കെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ, മോഹൻലാൽ ഇങ്ങനെ ആ സ്റ്റെപ്പുകളിൽ കൂടെയൊക്കെ ഇറങ്ങി വരുന്നത്. ഇതിനകത്ത് ഒരുപാട് ഇവിടെ തന്നെയാണ് കേട്ടോ മെയിൻ ലൊക്കേഷൻ ഇതാണ്. അപ്പോൾ എന്തായാലും അവിടുന്ന് നമുക്ക് തിരിച്ചു വരാം. നമുക്ക് വീണ്ടും എവിടെ പോവാം? പുലാപ്പറ്റയിലേക്ക്, നമ്മുടെ മെയിൻ ഡെസ്റ്റിനേഷൻ അല്ലേ, അങ്ങോട്ട് പോവാം. പോകുന്ന വഴി ഞാൻ ഒരു വഴി കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് ഈ മെയിൻ റോഡിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്കുള്ള ഒരു വഴി. ഇതാ നോക്കിക്കേ, ഈ വഴിയൊന്ന് ഓർത്ത് വെച്ചോളൂ. അവിടേക്ക് നമുക്ക് തിരിച്ചു വരേണ്ടതുണ്ട്. നമുക്കിപ്പോൾ ഇതാ മുന്നിലോട്ട് തന്നെ പോവാം. അതായത് നമ്മുടെ ഹരിയേട്ടൻ്റെ തറവാട്ടിലേക്ക്, വീട്ടിലേക്ക്. തറവാട് എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ വലിയൊരു വീടൊന്നും പ്രതീക്ഷിക്കല്ലേ, ഒരു ചെറിയ വീടാണ് കേട്ടോ. അതായത് ഹരിയേട്ടൻ ജനിച്ച് വളർന്ന വീടാണ്, പഴയ ഒരു വീട്. എന്നെ കല്യാണം കഴിപ്പിച്ച് കൊണ്ടുപോയത് ഈ വീട്ടിലേക്കാണ്. അപ്പോൾ ദാ നമുക്ക് ഡോറ് തുറന്നു തരുന്നത് കുക്കുവാണ് കേട്ടോ. കുക്കു അറിഞ്ഞിട്ടില്ല ഞാൻ വീഡിയോ ആയിട്ടാണ് പോകുന്നത് എന്നുള്ളത്. കണ്ട ഉടനെ ആൾ മാറി. ആ കണ്ട ഭാഗമാണ് കേട്ടോ വീടിൻ്റെ ഹാള്. അവിടുന്ന് നേരെ ദാ ഒരു ഇടവഴി, അവിടുന്ന് ഇതാ ഇങ്ങോട്ട് ഈ ഡോറ് വാഷ്റൂമാണ്. നേരെ ഓപ്പോസിറ്റ് എൻ്റെയും ഹരിയേട്ടൻ്റെയും റൂമാണ് കേട്ടോ. ഞങ്ങളുടെ എന്താ പറയുക, ഒരുപാട് ഓർമ്മകളും ഒക്കെയുള്ള ഞങ്ങളുടെ റൂം. ഇതാ ഈ കർട്ടൻ ഇട്ടത് മറ്റൊരു റൂം, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വേറൊരു റൂമും കൂടെ ഉണ്ട്. ഇത് ഡൈനിങ് ഏരിയയാണ്, കുഞ്ഞൊരു ഡൈനിങ് ഏരിയ. ഇവിടെ ഇരുന്നിട്ടാണ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിരുന്നത്. അത് കഴിഞ്ഞിതാ നേരെ കിച്ചണിലേക്ക്. കിച്ചൺ ദാ കാണുമ്പോൾ തന്നെ അറിയാലോ ഒരു പഴയ വീടാണ് എന്നുള്ളത്. ഇപ്പം നമ്മൾ ഈ കാണുന്നത് പിന്നെ നമ്മുടെ ഹരിയേട്ടൻ്റെ നേരെ താഴെയുള്ള അനിയത്തി ശ്യാമേച്ചി. ആൾ ഞങ്ങൾ പോകുന്നതിന് മുമ്പ് രണ്ട് ദിവസം മുമ്പ് ഊട്ടിയിലേക്കൊരു ടൂറ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് വരുമ്പോൾ ആൾ കൊണ്ടുവന്ന സാധനങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ ഇനി നമുക്ക് മണ്ണാർക്കാട്ടേക്ക് പാക്ക് ചെയ്യാനുള്ള സാധനങ്ങളാണ്. അതെന്തായാലും ഇപ്പോൾ തൽക്കാലം അവിടെ ഇരിക്കട്ടെ. നമുക്ക് തിരിച്ചു വരുമ്പോൾ ഇത് പാക്ക് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരണം. ഞാൻ നിർബന്ധിച്ച് കൊണ്ടുവരുന്നതല്ല, ചേച്ചിമാർ തന്നു വിടുന്നതാണ് കേട്ടോ. പിന്നെ ഇതാ ഈ കാണുന്ന കാഴ്ച, ഇതും പുലാപ്പറ്റ പോയാൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു കാഴ്ചയാണ് കേട്ടോ. നമ്മൾ വയറ് നിറച്ച് ഫുഡ് കഴിച്ച് പോയിരിക്കുകയാണെങ്കിലും അവിടെ എത്തിക്കഴിഞ്ഞാൽ ചേച്ചിമാർ നമ്മളെ വിടില്ല, നമ്മളെ നിർബന്ധിച്ച് ഫുഡ് കഴിപ്പിക്കും. അപ്പോൾ എന്തായാലും ഞങ്ങൾ പക്ഷേ ഇപ്പോൾ ആ ഇരിക്കുന്ന ഇരുത്തുണ്ടല്ലോ, നിങ്ങൾക്ക് ആ മുഖം കണ്ടറിയാലോ, അത്യാവശ്യം നല്ല വിശപ്പോട് കൂടിയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. കാരണം നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി പാറശ്ശേരി പോയി, അവിടുന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ദോശ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു, കൂടുതൽ കഴിച്ചില്ല. അപ്പോൾ ആ സമയത്ത് വിശക്കുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞപ്പോൾ ദാ നമ്മൾ പുലാപ്പറ്റ എത്തി. ഇത്രയും യാത്രയൊക്കെ ബൈക്കിൽ യാത്രയൊക്കെ ചെയ്ത് നല്ല വിശപ്പുണ്ട്, അത്യാവശ്യം കുറച്ച് ക്ഷീണമുണ്ട് അല്ലേ, മുഖം കണ്ടറിയാം, മുടിയൊക്കെ കണ്ടോ. അപ്പോൾ ദാ ചേച്ചി മീൻ ഫ്രൈ ചെയ്തത്, മീൻ കറി, നാളികേരപ്പാലൊക്കെ ഒഴിച്ചിട്ടാണ് വെച്ചിരുന്നത് കേട്ടോ. ചിക്കനും പിന്നെ ദാ അച്ചാറും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെന്തായാലും നമ്മൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ ആസ്വദിച്ച് കഴിച്ചു. കാരണം ദാ ഈ അച്ചാറ് കണ്ടോ, ഇതും നമുക്ക് വരുമ്പോൾ പാക്ക് ചെയ്യാനുള്ളതാണ്. ചേച്ചി നിർ നിരന്തരം അത് നമ്മൾ പോയി കഴിഞ്ഞാൽ ആൾ തന്നു വിടുന്നതാണ്. ദാ ഈ ചേച്ചിയാണ് ഫുഡ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കണ്ടോ, ആൾ ഇരിക്കുന്ന ഇരുത്തം കണ്ടോ? ഈ വയ്യാത്ത അവസ്ഥയിലാണ് കേട്ടോ. അത്രയും നമ്മൾ വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് ആൾ ഫുഡും റെഡിയാക്കി നമ്മളെയും കാത്തിരിക്കണത്. പിന്നെ എങ്ങനെ നമ്മൾ ആ ഭക്ഷണം കഴിക്കാതിരിക്കുക അല്ലേ? അങ്ങനെ അതൊക്കെ കഴിച്ച് ഇനി നമ്മളിതാ തിരിച്ച് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണ് കേട്ടോ. അതായത് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, മെയിൻ റോഡിലൂടെ പോകുമ്പോൾ ഉള്ളിലേക്കൊരു വഴി കാണിച്ചു തന്നില്ലേ, എന്നിട്ട് ഓർത്ത് വെച്ചോളൂ എന്ന് പറഞ്ഞില്ലേ, ആ വഴിയിലൂടെയാണ് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഹരിയേട്ടൻ്റെയൊക്കെ പുതിയ തറവാട്ടിലേക്ക്, അതായത് ഹരിയേട്ടൻ്റെ ഏറ്റവും ചെറിയ അനിയൻ്റെ വീട്ടിലേക്കാണ് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പം നമ്മൾ പഴയ തറവാട്ടിൽ അങ്ങനെ കൂടാറില്ല, ഇപ്പോൾ ഈ പുതിയ തറവാട്ടിലാണ് നമ്മൾ കൂടാറുള്ളത് കേട്ടോ. അതായത് ഫാമിലി മൊത്തം കൂടുമ്പോൾ നമ്മൾ ഇവിടെയാണ് കൂടാറ്, ഹരിയേട്ടൻ്റെ ഏറ്റവും ചെറിയ അനിയൻ്റെ വീട്ടിൽ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഓരോരുത്തരെയായിട്ട് ഇവിടെ നമുക്ക് കയറി പരിചയപ്പെടാം. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഈ വീടും ഒന്ന് മൊത്തത്തിലൊന്ന് കാണാം അല്ലേ? എങ്കിൽ വായോ. അപ്പോൾ ഹരിയേട്ടൻ എന്തായാലും അഞ്ച്, ഹരിയേട്ടൻ്റെ അച്ഛനും അമ്മയ്ക്കും അഞ്ച് ആൺമക്കളും നാല് പെൺമക്കളുമാണ് കേട്ടോ ഉള്ളത്. അതിൽ ഹരിയേട്ടൻ കറക്റ്റ് നടുക്കാണ്, അതായത് സെൻറ്റർ പൊസിഷനിലാണ് ഹരിയേട്ടൻ. ഹരിയേട്ടൻ്റെ മുകളിൽ രണ്ട് ഏട്ടന്മാർ, താഴെ രണ്ട് അനിയന്മാർ, മുകളിൽ രണ്ട് ചേച്ചിമാർ, താഴെ രണ്ട് അനിയത്തിമാർ, അങ്ങനെയാണ് ഉള്ളത്. ഇപ്പം നമ്മൾ കയറി വന്നത് ലിവിങ് ഏരിയയാണ്. അതായത് കയറി വന്നാൽ ഉടനെ ഹാള്, അത് കഴിഞ്ഞിതാ ഡൈനിങ് ഏരിയ. ഇവിടെ നമുക്ക് വന്നാലുള്ള പതിവ് ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്. ഞങ്ങളിവിടെ എത്തിക്കഴിഞ്ഞാൽ ഹരിയേട്ടനും ഞാനും ഉണ്ണിയേട്ടനും ജിഷയും, ജിഷ ഇപ്പം നിങ്ങളിവിടെ കാണുന്നില്ല, ഹരി ഉണ്ണിയേട്ടൻ്റെ വൈഫാണ് കേട്ടോ. ഞങ്ങൾ നാലുപേരും കൂടെ ഇരുന്നിട്ട് ഞങ്ങളിങ്ങനെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ സംസാരിക്കും. ഞാൻ കുറേ തമാശയും പിന്നെ സീരിയസ് ആയിട്ടുള്ള നമ്മുടെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് അങ്ങനെ കുറച്ച് കാര്യ കലാപരിപാടികളാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ആയിരിക്കണു പുലാപ്പറ്റയ്ക്ക് പോയിട്ട്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇതുവരെ ഇപ്പോൾ പോയത് വരെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്യാനുണ്ടാവുമല്ലോ. അതൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ നമ്മുടെ ഉണ്ണിയേട്ടൻ്റെ കൂടുതൽ സമയം നമുക്ക് വേസ്റ്റ് ചെയ്യേണ്ട, ആൾക്ക് പുറത്ത് പോകാനുണ്ട്. പുലാപ്പറ്റ ടൗണിൽ നമ്മളിപ്പോൾ ഹരിയേട്ടൻ്റെ വീട്ടിലേക്ക് പോയില്ലേ, ആ ഭാഗത്തേക്ക് ഉണ്ണിയേട്ടന് പോകാനുണ്ട്, എന്തോ അത്യാവശ്യ കാര്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഉണ്ണിയേട്ടൻ പോയിക്കോട്ടെ. നമുക്ക് എന്തായാലും ഉണ്ണിയേട്ടൻ പോയി വന്ന് പോയതിന് ശേഷം നമുക്ക് വീടൊന്ന് മൊത്തത്തിലൊന്ന് ചുറ്റി കാണാം കേട്ടോ. ആളതാ പോകുന്ന വഴിക്ക് നമ്മുടെ എച്ച് ആർ ഫാമിലിക്ക് നല്ലൊരു ഹായ് ഒക്കെ തന്നിട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ എന്തായാലും ആൾ പോകുമ്പോൾ നമുക്കൊന്ന് നോക്കാം അല്ലേ. എന്നിട്ട് നമുക്കതിന് ശേഷം തിരിച്ചു വന്ന് നമ്മുടെ വീടൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മുടെ ജിഷയെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. അതിന് കാരണം വേറൊന്നുമല്ല, നമ്മുടെ ജിഷയ്ക്ക് വീഡിയോയിൽ വരാൻ അത്ര താല്പര്യമില്ലാത്ത ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾ വല്ലാതെ വീഡിയോയിലേക്ക് വന്നിട്ടില്ല. പക്ഷേ ഞാൻ ആളെ വെറുതെ വിട്ടിട്ടില്ല, ഞാൻ ആളെ പിടിച്ചിട്ടുണ്ട് കേട്ടോ, കയ്യോടെ പൊക്കിയിട്ടുണ്ട് ഒന്ന് രണ്ട് ഭാഗത്ത്. നിങ്ങൾക്ക് അപ്പോൾ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ലിവിങ് ഏരിയ, അതായത് നമ്മൾ കയറിയാലുള്ള ആ ഹാള്. ഇനി ഞാൻ നിങ്ങൾക്ക് നിങ്ങൾക്കൊന്നും കൂടെ ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് നമ്മുടെ ആ പഴയ ഭാഗം ഒന്നും കൂടെ കാണിക്കുന്നുണ്ട്. അതായത് ഞങ്ങളും ഉണ്ണിയേട്ടനൊക്കെ ഇരുന്ന് സംസാരിച്ചില്ലേ, അതൊന്നും കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ഈ ലിവിങ് ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ ആ ഡൈനിങ് ഏരിയയിലേക്കാണ് കേട്ടോ. ഇതാ നിങ്ങൾക്കത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാനതൊന്നുകൂടെ ഇങ്ങനെ കാണിച്ചത്. ഉണ്ണിയേട്ടൻ ഇപ്പം നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്, പക്ഷേ ഞാനതൊന്നുകൂടെ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. അത് കഴിഞ്ഞതാ നേരെ ഈ വശത്തായിട്ട് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം, ഉണ്ണിയേട്ടൻ്റെയും ജിഷയുടെയും റൂമാണ്. അവിടെ നമുക്ക് എന്തായാലും കയറണ്ട അല്ലേ, അവരുടെ പ്രൈവസി കളയണ്ട. നമുക്ക് അടുത്ത അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള അടുത്ത റൂമിലേക്ക് നമുക്ക് കയറാം. ഇതാണ് നമ്മൾ ഫാമിലിയൊക്കെ എല്ലാവരും കൂടെ പോകുമ്പോൾ നമ്മളൊക്കെ സ്റ്റേ ചെയ്യുന്ന റൂം. പക്ഷേ ഇവിടെയല്ല കേട്ടോ ഞാനും ഹരിയേട്ടനും കുട്ടികളും സ്റ്റേ ചെയ്യാറ്. നമ്മൾ നേരെ മുകളിലാണ് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. എന്തായാലും വാഷ് ഏരിയയാണ്. വാഷ് ഏരിയ കാണിച്ചു തരുന്നതൊക്കെ നിങ്ങൾക്ക് നേരെ അവിടെ കാണാം അല്ലേ. ഇനി നമുക്കൊന്ന് ആ വാഷ് ഏരിയയുടെ വാഷ് ഏരിയയുടെ സൈഡിലൂടെ നമുക്ക് കിച്ചണിലേക്ക് കയറാം. ഇതാ ഇതാണ് കിച്ചൺ. ഇവിടുന്ന് അങ്ങനെ ഇപ്പുറത്തെ വശത്തേക്ക് ഒരു വർക്ക് ഏരിയ കൂടി ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട് ഇവർ അഞ്ച് ആൺമക്കളും നാല് പെൺമക്കളുമാണെന്ന്. അതിൽ ഏറ്റവും വലിയ ഏട്ടൻ ഞങ്ങളുടെ കൂടെ ഇപ്പം ഇല്ല, ആൾ ഞങ്ങളെ വിട്ടുപോയി. ബാക്കി എല്ലാവരെയും ഞാൻ ഇനി നമ്മുടെ വരുന്ന ഓരോ വീഡിയോയിലായിട്ട് എല്ലാവരെയും നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. എല്ലാവരുടെ വീടും കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇനി നമുക്ക് മുകളിലേക്കൊന്ന് പോയാലോ? മുകളിലേക്ക് അതാ നന്ദുട്ടി നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. അതായത് ശ്യാമേച്ചിയുടെ മോളാണ്. അതാ ഞങ്ങൾ മുകളിലേക്കൊന്ന് പോയി കാണിച്ചു തരാം. ഇനി മുകളിലേക്ക് പോകുമ്പോഴാണ് ഒരു നല്ല അടിപൊളി കാഴ്ച ഞാനിപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം. വെയിറ്റ് ചെയ്തിരുന്നോ. ദാ നമ്മുടെ ഹരിയേട്ടൻ നല്ല ഷോ ആയിട്ട് ഇരിക്കുന്നുണ്ട് ആള്. നമ്മൾ വരുന്ന വരവറിഞ്ഞിട്ട് ആളവിടെ ഷോ കാണിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ കണ്ടില്ല എന്ന് നടിക്കണ്ട അല്ലേ. കയറി ചെല്ലുമ്പോൾ നോക്കിക്കോട്ടോ, നല്ല കള്ളത്തരത്തിലൊരു ചിരി നമുക്കിപ്പോൾ കാണാം. കാരണം നമ്മൾ കയറി വരുന്നത് അറിഞ്ഞുകൊണ്ടുള്ള ഇരുത്തമാണോ സം എന്ന് ഉള്ള സംശയം എനിക്ക് ഈ ചിരിയെന്നാണ് തോന്നിയത്. അപ്പോൾ എന്തായാലും നമുക്കിതാ അടുത്ത റൂം നമുക്ക് നോക്കാം. ഇതാണ് കേട്ടോ ഈ ഈ വീട്ടിൽ വന്നു കഴിഞ്ഞാലുള്ള ഞങ്ങളുടെ ഒരു ലോകം. അതായത് നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഇത് ഞങ്ങളുടെ റൂമല്ല കേട്ടോ. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ഞാൻ ഉണ്ണിയേട്ടനും ജിഷയും പറയും നേരെ മുകളിലേക്ക് കയറിക്കോ, നിങ്ങളുടെ റൂമിലേക്ക് പോയിക്കോളൂ പറയും. ഇവിടെ മറ്റുള്ളവർ വരുമ്പോൾ അവരും ഇവിടെ തന്നെയാണ് കേട്ടോ സ്റ്റേ ചെയ്യുന്നത്. പിന്നെ താഴെയും പിന്നെ നമ്മുടെ ഹാളിലും ഒക്കെ തന്നെ ആയിട്ടാണ്. പക്ഷെ നമ്മൾ പോകുന്ന സമയത്ത് ഈ റൂമിലാണ് നമ്മൾ കൂടുതലും നമ്മൾ കിടക്കുന്നതും അങ്ങനെ നമ്മുടെ കാര്യങ്ങളൊക്കെ ഇവിടെയായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എനിക്കും തന്നെ ആ വീട്ടിലെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു റൂമാണിത്. അതുപോലെ അടുത്ത എനിക്ക് പ്രിയപ്പെട്ട ഒരു ഭാഗം എന്ന് പറഞ്ഞത് അത് ഫ്രണ്ട് ഭാഗത്തുള്ള ബാൽക്കണിയാണ് കേട്ടോ. ഇവിടെ വേറൊരു പൊസി ഒരു എന്താ പറയുക പൊസിഷൻ എന്ന് പറഞ്ഞാൽ വേറൊരു എന്താ പറയുക നമ്മുടെ ഈ ഫോട്ടോഷൂട്ടൊക്കെ നടത്താൻ പറ്റിയൊരു സ്ഥലമുണ്ട് കേട്ടോ. അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്കത് നമ്മുടെ ഷോർട്സിലൊക്കെ കണ്ടിട്ട് നിങ്ങൾക്കത് ദാ ഇത് തന്നെയാണ്. നിങ്ങൾ ഷോർട്സിൽ കണ്ടിട്ടില്ലേ നമ്മുടെ ദാ ഇവിടെ നിന്നിട്ടാണ് ഞാൻ ആ പരിപാടിയൊക്കെ ഒപ്പിച്ചിട്ടുള്ളത്. ഇന്നും ഞാനത് മിസ് ചെയ്യുന്നില്ല. ഇന്നും അവിടെ നിന്നിട്ട് അത്യാവശ്യം ഫോട്ടോഷൂട്ടുകളും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. ഒരു കുഞ്ഞി വെറുതെ ഒരു രസത്തിന് നമ്മുടെ വീഡിയോയിലൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വെറുതെ ഒരു രസത്തിന് ഞാനും ഹരിയേട്ടനും കൂടെ നിന്ന് വെറുതെ ഒന്ന് അവിടെ കുശലം പറഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് ഇനി വേറൊരു ബാൽക്കണി കൂടി ഉണ്ട്, അതായത് വീടിൻ്റെ ബാക്ക് സൈഡിലേക്കുള്ള ബാൽക്കണി. അതിനിടയ്ക്കതാ നമ്മുടെ ഹരിയേട്ടനും നന്ദുവും കൂടെ എന്തൊക്കെയോ അവിടെ അവർ കാഴ്ചകളിങ്ങനെ കണ്ടിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ബാക്കത്തെ ബാൽക്കണിയിലേക്ക് പോവാം അല്ലേ. അവർ എന്താ പറയുക, വാഷിംഗ് മെഷീനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെയാണ് വെച്ചിട്ടുള്ളത്. ഇത് അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഒരു ഏരിയയാണ് കേട്ടോ. നമ്മുടെ ഫാമിലി മൊത്തം വന്നാലും നമുക്കിവിടെ അടിച്ച് പൊളിച്ച് ഇരുന്ന് സംസാരിക്കലും കളിയും ചിരിയും ഒക്കെ ആയിട്ട് നമുക്കിവിടെ അടിച്ച് പൊളിക്കാൻ പറ്റിയൊരു ഏരിയയാണ്. ഇത്ര മാത്രമല്ല, ഇനി മറ്റേ ആ ഒരു സൈഡിലേക്കും കൂടെ ഉണ്ട്, അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഇനി വരുന്ന വീഡിയോസിൽ നമ്മൾ ഇതുപോലെ നമ്മുടെ ഫാമിലിയൊക്കെ ഇവിടെ ഒത്തുകൂടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒത്തുകൂടുവാണെങ്കിൽ നല്ല നമ്മൾ ഒത്തുകൂടും. അപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോ എടുത്ത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ തീർച്ചയായിട്ടും. അപ്പോൾ മുകളിലുള്ള കാഴ്ചകളും കണ്ടു. ഇനി നമുക്ക് താഴേക്ക് ഇറങ്ങിയാലോ? അപ്പോൾ അതാ നമുക്ക് താഴെ ഇറങ്ങി നമ്മൾ പുറത്തെത്തി. വീടിനകത്തുള്ള ഏകദേശം എല്ലാ കാഴ്ചകളും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. അപ്പോൾ അതാ നമ്മൾ പുറത്തെത്തി. പുറത്തെത്തിയപ്പോൾ അതാ നമ്മുടെ ജിഷയെ നമ്മൾ കയ്യോടെ പിടിച്ചിട്ടുണ്ട്. ജിഷ, അതായത് ഉണ്ണിയേട്ടൻ്റെ വൈഫ്. വീഡിയോയുടെ മുന്നിൽ വീഡിയോ കണ്ടപ്പോഴത്തേക്കും വേണ്ട മഞ്ജുച്ചി എന്ന് പറഞ്ഞിട്ട് ആളങ്ങോട്ട് മാറി. അതാ പിന്നെ ഞാൻ ഇനി താല്പര്യമില്ലെങ്കിൽ വേണ്ടാന്ന് വിചാരിച്ച് മാറ്റിയത്. പക്ഷേ ഞാൻ ഒന്നാളെ കയ്യോടെ ഒന്നും കൂടെ പിടിക്കുന്നുണ്ട്, നമുക്കത് കാണാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പുറത്ത് ഉള്ള കാഴ്ചകളാണ് ഇപ്പോൾ ഞാൻ കാണിച്ചു തരുന്നത്. ഇവിടുന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു, അതായത് വയോജന പാർക്കിലേക്ക് പോയത് കണ്ടിട്ടുണ്ടായിരുന്നില്ലേ? അത് ഇവിടുന്ന് ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ വയോജന പാർക്കിലേക്കാണ് പോയത്. ഈ മതിലിൻ്റെ നേരെ അപ്പുറത്തെ സൈഡിലാണ് ഉള്ള റോഡിലൂടെയാണ് കേട്ടോ വയോജന പാർക്കിലേക്ക് പോവുക. അപ്പോൾ ഇതാ മൊത്തത്തിൽ ഞാൻ വീടിൻ്റെ അകവും പുറവും ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. നമ്മുടെ ഹരിയേട്ടൻ അതാ നമുക്ക് പോവുമല്ലേ എന്ന് പറഞ്ഞിട്ട് ആൾ റെഡി ആയിട്ടുണ്ട്. അതിനിടയ്ക്ക് ഞാൻ നമ്മുടെ ജിഷയെ ഒന്ന് പിടിക്കാതെ നമുക്ക് വിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതാ നല്ല സോപ്പിടിയിലാണ് കേട്ടോ, എൻ്റെ നല്ല അനിയത്തിക്കുട്ടിയല്ലേ, ഒന്ന് നിൽക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ആളെ പിടിച്ച് നിർത്തിയിട്ടുണ്ട്. ഒരു ഇത്തിരി നേരം എനിക്ക് വേണ്ടി നിന്ന് തന്നു. എന്നിട്ട് ഓടുകയാണ്. വീഡിയോയുടെ മുന്നിൽ വരാൻ എനിക്ക് വയ്യ മഞ്ജുജി, വേറെ എന്താ ഞാൻ ചെയ്യാം, അതിനെനിക്ക് വയ്യാന്നും പറഞ്ഞിട്ട് ആളതാ ഓടി മറിയുന്നുണ്ട് കേട്ടോ അവിടുന്ന്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇവിടുത്തെ ഹരിയേട്ടൻ്റെ പഴയ തറവാടും പുതിയ തറവാട്, അതായത് ചെറിയ അനിയൻ്റെ വീട് ഒക്കെ നമ്മൾ കണ്ടു, നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നു. ഇനി ഈ പോണ പോക്ക് എങ്ങോട്ടാന്ന് വെച്ചാൽ ഇവിടുന്ന് നേരെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വയോജന പാർക്കിലേക്ക് പോയി അവിടുന്ന് ഇതാ നമ്മൾ തിരിച്ച് മണ്ണാർക്കാട്ടിലേക്ക് വരികയാണ് കേട്ടോ. മണ്ണാർക്കാട് തിരിച്ച് വരുമ്പോഴിതാ ഇതാ ഏകദേശം രാത്രി ആയിട്ടുണ്ട്. ഈ രാത്രിയിലുള്ള കാഴ്ചയും കണ്ട് എൻജോയ് ചെയ്തുകൊണ്ടാണ് വരവ് കേട്ടോ. നിങ്ങളും എല്ലാവരും എൻജോയ് ചെയ്തില്ലേ? രാവിലെ മുതലുള്ള കാഴ്ച മുതൽ ഇതാ രാത്രി വരെയുള്ള കാഴ്ചകൾ നിങ്ങളും നമ്മുടെ കൂടെ എൻജോയ് ചെയ്തിട്ടില്ലേ? അപ്പം ഇനി നമുക്ക് മണ്ണാർക്കാട്ടേക്ക് തിരിച്ചു പോവുമല്ലേ? ഇതാ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട നിമിഷമാണ് കേട്ടോ, എൻ്റെ ലൈഫിൽ ഏറ്റവും പ്രിയപ്പെട്ട നിമിഷം. ഇതിനേക്കാൾ വലിയൊരു നിമിഷം എനിക്ക് വേറെ ഇല്ല. അതായത് നമ്മുടെ ഹരിയേട്ടൻ്റെ ബൈക്കിൽ ഹരിയേട്ടൻ്റെ പുറകിലിരുന്ന് ഇങ്ങനെ യാത്ര ചെയ്യുക, അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. അത് പ്രത്യേകിച്ച് രാത്രിയാണെങ്കിൽ പിന്നെ പറയും വേണ്ട. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ യാത്രാ വിശേഷങ്ങളും ഹരിയേട്ടൻ്റെ നാടും വീട് വിശേഷങ്ങളും ഇത്രയൊക്കെ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ, പുതിയൊരു ദിവസവുമായി കാണുന്നത് വരെ എച്ച് ആർ ഫാമിലിയിൽ നിന്നും എല്ലാവർക്കും ബ ബൈ.